നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ഡയറക്ടർ രാജീവ് നാഥ് സർ എന്നാണ്. പക്ഷെ അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെയൊക്കെ ഫസ്റ്റ് ഐഡന്റിറ്റി വരുന്ന ഈ ഫ്രഞ്ച് താടിയാണ്.
ഇന്നേ വരെ എൻ്റെ ഈ ഭാഗം എൻ്റെ ഭാര്യ കണ്ടിട്ടില്ല ഷേവ് ചെയ്തിട്ട്. കാരണം എനിക്ക് അല്ല എന്ന് വെച്ചാൽ ടൈം ഇമ്മോറിയൽ വെച്ചാൽ നമ്മൾ എനിക്ക് പോലും ഓർമ്മയില്ല അന്ന് വളർത്തി തുടങ്ങിയ, പിന്നെ ഷേവ് ചെയ്തിട്ടില്ല.
ചേച്ചി
This has been എന്തോ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ബോഡിയുടെ പാർട്ടായിട്ട് മാറും.
identity ആക്കി, ട്രേഡ് മാർക്ക്
ആ ട്രേഡ് മാർക്കൊന്നും അല്ല, അങ്ങനെ ഒരു ഞാനതിന്
ഇപ്പം ഇത്ര ആക്കിയതാ ഞാൻ കേട്ടോ, ട്രിം ചെയ്ത് ട്രിം ചെയ്ത്.
ആ ട്രിം ചെയ്തൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജോലിയാണ്.
ആന്നോ?
ആ
അപ്പൊ ആദ്യമൊക്കെ വെച്ച് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ട്രിം ചെയ്യാനുള്ള ധൈര്യം വന്നില്ല ചേച്ചിക്ക്.
ഇല്ല അവിടെ
ഇല്ല ഇല്ല, പേടിയായിരുന്നു.
ഇപ്പഴാ ധൈര്യം. ചേച്ചി ആദ്യം പേടിയായിരുന്നോ?
ഇപ്പം പേടിയായിരുന്നു.
അന്ന് ഇപ്പൊ പേടിയൊക്കെ പോയോ?
ഇത്ര വർഷമായില്ലേ മോളെ.
ആഹാ, അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു ഇതാണോ, എന്താ പറയാ, ഒരു ഉപദേശമാണോ ചേച്ചി ഇത്?
അതിന് പേടിക്കണ്ടെന്ന്.
വർഷം ചെല്ലും തോറും ഭർത്താവിനെ പേടിക്കണ്ടെന്ന്
ഞാൻ പറഞ്ഞ് അല്ല, നമ്മൾ രണ്ടും സെയിം ആണെന്ന് പറയും.
കുറച്ചുകൂടെ കഴിയുമ്പോ അല്ലേ?
അല്ല, ഇപ്പോഴും പറയും കേട്ടോ, ഇപ്പോഴും പറയും. ഇപ്പം പേടിയൊക്കെ മാറി.
പിന്നെ ആണെങ്കിൽ രാജീവേട്ടനെ പറ്റി ബാബുവേട്ടനാണ് ഏറ്റവും എല്ലാവർക്കും രാജീവേട്ടാന്ന് വിളിക്കുന്നതിനെക്കാട്ടിലും എല്ലാവരും ഇൻഡസ്ട്രിയിൽ മൊത്തം ആൾക്കാരും ആദ്യം വിളിക്കുന്നത് ബാബുവേട്ടാന്നാ വിളിക്കുക അല്ലേ?
അതെ, അടുത്തുള്ള ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ,
ആ,
അടുത്ത ആൾക്കാണ്
ഷാജി, രഞ്ജി, അങ്ങനെയുള്ളവരുടെ.
ഭയങ്കര ക്ലോസ് ആയിട്ട് എല്ലാവരുടെയും ബാബുവേട്ടനാണ് ഏറ്റവും മൂത്ത ജ്യേഷ്ഠനാണ് എല്ലാവരുടെയും.
അതെ
പിന്നെ ആണെങ്കിൽ ഒരു ഐഡന്റിഫിക്കേഷനും കൂടെ പറയുവാണെങ്കിൽ നമ്മൾ രാജീവേട്ടൻ്റെ സിനിമ അഹം കണ്ടിട്ടില്ലേ? അതിനകത്ത് ഉർവശി ചേച്ചി ലാൽ സാറിനെ വിളിക്കുന്നത് അല്ലേ?
അതെ, ഇട്ടാപ്പ്.
ആ, എന്താ വിളിക്കുന്നേ? ഇട്ടാ ഇട്ടാന്നല്ലേ വിളിക്കുക. അത് എവിടുന്നാ കിട്ടിയെന്ന് എൻ്റെ പ്രേക്ഷകർക്ക് അറിയോ? ശ്രീ ചേച്ചി രാജീവേട്ടനെ വിളിക്കുന്ന എന്താന്ന് ചേച്ചിക്ക് എന്താ വിളിക്കുക ചേച്ചി?
ഇട്ടാ.
ഇട്ടാന്നാ വിളിക്കുക. അത് കേട്ടിട്ടാണ് ആ പടത്തിൽ അത് വന്നല്ലേ?
അതെ അതെ അതെ.
അതിനകത്ത് ആ പടത്തിലോട്ട് അങ്ങ് കൊടുത്തതാന്നോ ആ ഇട്ടാ ഇട്ടാന്ന്?
ആ പടത്തിൽ ആക്ച്വലി അതിൻ്റെ വേണുനാവള്ളിയാണ് എൻ്റെ കുറേ സ്ക്രിപ്റ്റ്. അപ്പോൾ വേണു അറിയാം, വേണു സ്ഥിരം വീട്ടിൽ വരുന്നല്ലേ. അങ്ങനെ വേണു ഇട്ടാന്ന് പേരിട്ട് ലാലില് സുരേഷ് വിളിക്കുന്നത് ഇട്ടാന്ന് വിളിക്കുന്നത്.
അതിലേക്ക്. ഓക്കെ, അതിന്റെ പ്രൊഡ്യൂസ് ചെയ്ത ചേട്ടനല്ലേ?
അതെ, ഞാൻ തന്നെയാണ്. അതെ, കഥ കമൽഹാസൻ്റെ, കമലിൻ്റെ ബേസിക് സ്റ്റോറി അത് സ്ക്രിപ്റ്റ് ചെയ്ത് വേണുനാവള്ളി അങ്ങനെ ചെയ്തത്.
കഥ ചേട്ടൻ തന്നെ. ഓ, അത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാനൊക്കെ.
കമൽഹാസൻ അഭിനയിക്കാൻ വേണ്ടി പറഞ്ഞ സ്റ്റോറി അത്. അത് അത് മോഹൻലാൽ കേട്ട മോഹൻലാൽ അത് ചെയ്യണമെന്ന് നിർബന്ധമായി.
ആ, പിന്നെ എന്നാ പറ്റി ഡേറ്റിന്? ഓ, ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ശരിക്കും.
അതെ അതെ, ആ കാലഘട്ടത്തിൽ
രാജീവേട്ടന് ലാൽ സാർ എപ്പോഴും ഒരു കുഞ്ഞനിയനെ പോലെ തന്നെ അല്ലേ?
അത് വീട്ടിൽ വളർന്നല്ലേ അനിയൻ.
ആ ആ ഒരു കാലഘട്ടത്തിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ വെച്ചിട്ട്?
അല്ലത് ഇവർ കോളേജ് എൻ്റെ അനിയൻ്റെ ക്ലാസ്മേറ്റ്, ഇവരെല്ലാം ഒരുമിച്ച് BCom പഠിച്ചാണ്. അന്ന് ആക്ച്വലി ഇവർ സിനിമ വരാനുള്ളൊരു കാരണം തന്നെയുണ്ട്, ഒരു റിസർവ് കാര്യമാണ്. എൻ്റെ ആ സൂര്യനോടുന്ന പടത്തിന് ഷൂട്ടിംഗ് നടക്കുക മാന്നാറിൽ. അപ്പോൾ അന്ന് അശോകനും ലാലെല്ലാം കൂടെ എനിക്ക് കുറച്ച് കാശ് കൊണ്ടുവരാൻ വേണ്ടി അമ്മ കൊടുത്തയച്ചാ. അപ്പോൾ അന്ന് ഞങ്ങളവിടെ താമസിക്കും, ഞങ്ങൾ ഒരു ചെറിയ വീടിനകത്ത് ഇപ്പോൾ ആർട്ടിസ്റ്റിനും എല്ലാവരും താമസിക്കുന്നത്. അപ്പം കുറച്ച് പായും തലണേ ഉള്ളൂ, മനസ്സിലായില്ലേ. അപ്പോൾ ഇവരെല്ലാം കൂടെ വന്ന്, അപ്പോൾ ഇവർക്ക് സത്യം 2 ദിവസം താമസിക്കാൻ വന്നവർ പിള്ളേരെല്ലാം കൂടെ.
ഒരു enjoyment.
പക്ഷേ താമസിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞാൻ നെടുമുടി വേണു പറഞ്ഞു, വേണു പതുക്കെ ഇവർ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു പിള്ളേർ.
മനസ്സിലായില്ലേ?
രാജീവേട്ടന് പറയാൻ മേല, അതെ വേണുചേട്ടൻ വഴി.
അതെ.
ഓക്കെ.
അങ്ങനെ വേണു അശോകനെ ലാലിനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ ഇന്ന് മാത്രം പരീക്ഷ പൊക്കോ, ചേട്ടൻ പ്രത്യേകം പറഞ്ഞ് പൊക്കോണം എന്ന് പറഞ്ഞ് ലാസ്റ്റ് ബസ് കയറ്റി വിടുന്നു.
ആ നിക്കണ്ട. ആ
അത് ഇവർക്ക് ഇൻസൾട്ടായി പോയി. കാരണം ഇവർ വലിയ 2 ദിവസം നിൽക്കാൻ വന്നതല്ലേ.
ഓ,
അന്ന് അവർ പിറ്റേ ദിവസം ചോദിച്ചോളാം, നമുക്കൊരു സിനിമ എടുത്തോളെ ആ വാശി എടുത്ത്.
വാശിയുടെ പുറത്ത്.
അങ്ങനെയാണ് തിരുവനന്തപുരം സിനിമ എടുക്കുന്നതാണ് കഥ.
ഓ ഓക്കെ. അപ്പൊ രാജീവേട്ടന് ഭയങ്കര പേടിയായിരുന്നോ?
പിന്നെ അവർ പിന്നെ അവരുടെ മൂത്ത അശോകൻ്റെ മൂത്ത ചേട്ടനല്ലേ, മനസ്സിലായില്ലേ?
ഓ
അപ്പോൾ പ്രിയൻ എന്നെ കാണാൻ വരും. പ്രിയൻ എന്ന് പഠിച്ചോണ്ടിരിക്കുക. അന്ന് പ്രിയൻ നമ്മുടെ ശിഷ്യനായിട്ട് ഇങ്ങനെ രാവിലെ വീട്ടിൽ വരും. ആ പ്രിയനെ അച്ഛൻ കണ്ട വഴക്ക് പറയും, പ്രിയ നീ എൻ്റെ പുറകെ സിനിമ കിടക്കരുത്, നീ പോയി പഠിക്കുക.
ആ പഠിക്കുക, ആ അതാ ഇതാന്നൊക്കെ.